തിരൂർ ജില്ല പ്രഖ്യാപിക്കണം. പ്രക്ഷോഭം ശക്തമാക്കാൻ SDPI. Malappuram ജില്ല വിഭജിച്ച് തിരൂർ ജില്ല രൂപീകരിക്കണമെന്ന ആവശ്യവുമായി SDPI Kottakkal മണ്ഡലം കമ്മിറ്റി രംഗത്ത്. വളാഞ്ചേരിയിൽ വിളിച്ചു ചേർത്ത വാർത്താസമ്മേളനത്തിലാണ് നേതാക്കൾ പ്രക്ഷോഭ പരിപാടികൾ പ്രഖ്യാപിച്ചത്. പ്രധാന ഉന്നയിക്കപ്പെട്ട വിഷയങ്ങൾ: ജനസംഖ്യയും വികസനവും. കേരളത്തിൽ ജനസംഖ്യയിൽ ഒന്നാമതാണെങ്കിലും വികസന സൂചികയിൽ മലപ്പുറം 14-ാം സ്ഥാനത്താണ്. അരക്കോടിയോളം വരുന്ന ജനങ്ങൾക്ക് നിലവിലെ ഭരണസംവിധാനം അപര്യാപ്തമാണ്. അവഗണന. ജനസംഖ്യാനുപാതികമായ റവന്യൂ, ആരോഗ്യ, വിദ്യാഭ്യാസ വികസനം ജില്ലയിൽ നടക്കുന്നില്ല. വില്ലേജുകളുടെയും താലൂക്കുകളുടെയും കുറവ് ഇതിന് പ്രധാന തടസ്സമാണ്. മാറി മാറി ഭരിച്ച ഇടതു വലതു മുന്നണികൾ ജില്ലാ വിഭജന കാര്യത്തിൽ പുറംതിരിഞ്ഞു നിൽക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്. സമരം ജനകീയമാക്കുന്നതിന്റെ ഭാഗമായി ഗൃഹസന്ദർശനങ്ങൾ, പഞ്ചായത്ത് തല പദയാത്രകൾ, മണ്ഡലം തല ഡിമാൻഡ് മാർച്ചുകൾ, ജില്ലാ റാലി. 2026 ഫെബ്രുവരി 13-ന് വൈകിട്ട് 4 മണിക്ക് SDPI Kottakkal മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വളാഞ്ചേരിയിൽ ഡിമാൻഡ് മാർച്ച് സംഘടിപ്പിക്കും. വാർത്താസമ്മേളനത്തിൽ Nasar Karekkad secretary, Shabeer Irimbiliyam vice president, advocate Abdul Majeed M, Aboobacker Kunnath joint secretary എന്നിവർ പങ്കെടുത്തു.
ജില്ലയുടെ വികസന കുതിപ്പിന് തിരൂർ ജില്ല പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മലപ്പുറം ജില്ലാ SDPIയുടെ കമ്മിറ്റി ശക്തമായ സമരത്തിന് ഒരുങ്ങുകയാണ്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് കോട്ടക്കൽ നിയോജകമണ്ഡല കമ്മിറ്റി ഈ വരുന്ന ഫെബ്രുവരി 13-ാം തീയതി മണ്ഡലത്തിൽ ഡിമാൻഡ് മാർച്ച് ഞങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ ഡിമാൻഡ് മാർച്ചിൻ്റെ പ്രചാരണാർത്ഥം മണ്ഡലത്തിലെ 2 മുനിസിപ്പാലിറ്റികളിലും 5 പഞ്ചായത്തുകളിലുമായിക്കൊണ്ട് ആ ഡിമാൻഡ് മാർച്ചിൻ്റെ പ്രചാരണാർത്ഥം പഞ്ചായത്ത് തലങ്ങളിൽ വാഹന പ്രചാരണ ജാഥ ഫെബ്രുവരി 4-ാം തീയതി നാളെ മുതൽ 8-ാം തീയതി നീണ്ടുനിൽക്കുന്ന ഒരു പ്രചാരണ ജാഥയ്ക്ക് തുടക്കം കുറിച്ചു.
502 ഹയർ സെക്കൻഡറി സ്കൂളുകൾ. പക്ഷെ മലപ്പുറം ജില്ലക്ക് 16 കോളേജും 173 ഹയർ സെക്കൻഡറി സ്കൂളുകളാണ്. ഇപ്പൊ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെ വളരെയധികം നമ്മുടെ നാട്ടിലെ നമുക്ക് തൊട്ടടുത്ത പാരലൽ കോളേജുകളെ കുറിച്ച് ചിന്തിച്ചാൽ ഒരുപാട് എണ്ണം കൂടുതലാണ്. ഒരു +2 വിദ്യാർത്ഥി നമ്മുടെ നാട്ടിലെ 3 വിദ്യാർത്ഥികൾ മലപ്പുറം ജില്ലയിൽ പാസ്സായാൽ ഒരു വിദ്യാർത്ഥിക്ക് മാത്രമാണ് +2 സീറ്റ് കിട്ടുന്നത്. മറിച്ച് തെക്കൻ മേഖലയിലേക്ക് പോയാൽ 3 വിദ്യാർത്ഥികൾ പാസ്സായി കഴിഞ്ഞാൽ 5 സീറ്റാണ് എന്തുണ്ട്, 2 സീറ്റാണ് ഒഴിഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കേന്ദ്ര വികേന്ദ്രിക രീതിയിൽ വരുമ്പോൾ ജില്ലാ അടിസ്ഥാനത്തിലാണ് എന്ത് ചെയ്യുന്നത്, ഫണ്ടുകൾ കൊടുക്കുന്നത്. ഈ കുറഞ്ഞ ഏരിയയിലുള്ള ആളുകൾക്ക് കുറഞ്ഞ ജില്ല ജനസംഖ്യയുള്ള ജില്ലക്കും കൂടുതലുള്ള ജില്ലക്കും ഒരേ ആനുപാതികമായിട്ട് വരുന്നത്.
കേരളത്തിലെ പ്രമുഖ ഇന്റർനെറ്റ് കമ്പനികളെല്ലാം ഒരു കുടക്കീഴിൽ, ഒരു വിളിപ്പാടകലെ നിങ്ങളുടെ വീട്ടുമുറ്റത്ത്. സംസ്ഥാന സർക്കാരിന്റെ കെ ഫോൺ, രാജ്യത്തിന്റെ സ്വന്തം BSNL, റെയിൽവേയുടെ റെയിൽ വയർ, കൂടാതെ ഏഷ്യനെറ്റ്, എക്സ്ട്രനെറ്റ്, അലയൻസ്, കേരള വിഷൻ, വി ബ്രോഡ്ബാൻഡ് എന്നീ ബ്രാൻഡുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ കൂടുതൽ വേഗതയോടെ സൗജന്യമായും അല്ലാതെയും നിങ്ങളുടെ ഇഷ്ടത്തിന് അനുയോജ്യമായി തിരഞ്ഞെടുക്കാൻ കഴിയുന്ന നിങ്ങളുടെ പ്രദേശത്തെ ഒരേ ഒരു സ്ഥാപനം, യാനെറ്റ് സൊല്യൂഷൻസ്. ഞങ്ങളുടെ പ്രത്യേകതകൾ: നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ബ്രാൻഡുകൾ തിരഞ്ഞെടുക്കാം, സൗജന്യ ഇൻസ്റ്റലേഷൻ സൗകര്യം, ഏറ്റവും കുറഞ്ഞ മാസവരി പ്ലാനുകൾ, കോർപ്പറേറ്റ് ഹൈ പ്ലാനുകൾ, കൃത്യതയോടെയുള്ള സേവനം, കൂടാതെ TV ചാനലുകൾ അടക്കമുള്ള കോംബോ പാക്കേജുകൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ നിങ്ങളുടെ കേബിൾ ഓപ്പറേറ്ററെ. യാനെറ്റ് Solutions, really a solution for you. Contact ചെയ്യൂ 9847789444 or 9961789111.